ഹാലലൂയ. ദൈവമാണ് എൻ്റെ രക്ഷ. ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമാണ് എൻ്റെ ബലവും സങ്കേതവും. നിന്നെ സൃഷ്ടിക്കുകയും നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമാണ്. ഹാലലൂയ.
രോഗം മാറ്റിയിടും യേശു സൗഖ്യം നൽകിയിടും. നീറുന്ന എൻ രോഗത്തിൽ യേശു സൗഖ്യം നൽകിടും. വേദന ദുരിതം സർവമേറി വന്നാലും വചനം അയച്ചു നാഥൻ നമ്മെ സൗഖ്യമാക്കിയിടും, ശക്തി നൽകിയിടും.
ദൈവമേ, അങ്ങയുടെ നാമത്തിൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തി തരണമേ. എൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ അങ്ങ് ശ്രദ്ധിക്കണമേ. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവെ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ എന്നും നന്ദി പറയും. സ്തുതികളിൽ വസിക്കുന്നവൻ അവിടുന്ന് മാത്രമാണ്. ഹാലലൂയ.
യേശു എൻ്റെ ആത്മനാഥനെന്നും കൈവിടില്ല ഒരു നാളും നമ്മെ. ആകാശം ഭൂമി സർവം മാറിപ്പോയാലും മാറില്ല നിന്ദയ എന്നിൽ, മാറില്ല നിന്ദയ എന്നിൽ.
എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? കർത്താവെ, എന്നെ പൂർണ്ണമായി അങ്ങേ തൃക്കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്നേ ദിവസം എൻ്റെ ജീവിത വ്യാപാരങ്ങളെ അവിടുന്ന് നയിക്കണമേ. എൻ്റെ ചിന്തകളിലും പ്രവൃത്തികളിലും സംസാരത്തിലും എല്ലാം കർത്താവെ, അങ്ങുണ്ടായിരിക്കണമേ. നീ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. അനുനിമിഷം നീ എൻ്റെ ഒപ്പമായിരിക്കണമേ. സകല സ്തുതിയും മഹത്വവും ആരാധനയും കർത്താവെ അങ്ങയ്ക്ക് മാത്രം. ഹാലലൂയ. ആമേൻ.
വഴി തുറന്നിടും.